കഥ തുടങ്ങുന്നത് പൂർണ്ണ ഗർഭിണിയായ നമ്മുടെ കഥാനായികയെ കാണിച്ചുകൊണ്ടാണ്. അവളുടെ പേര് നിങ്ങെന്നാണ്. നിങ് ഹോസ്പിറ്റലിൽ അങ്ങനെ ഒറ്റയ്ക്ക് ചെക്കപ്പിന് വന്നതായിരുന്നു. അവളെ കാണുന്ന നേഴ്സ് എന്തെങ്ങനെ ഒറ്റയ്ക്ക് വന്നത്, ഈ ഒരു അവസ്ഥയിൽ ചെക്കപ്പിന് വരുമ്പോ കൂടെ ആരെങ്കിലും കൊണ്ടുവരണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അവൾ അവളുടെ ബോയ് ഫ്രണ്ടിനെ പറ്റി ആലോചിക്കുന്നു. അവളിപ്പോൾ പ്രഗ്നന്റ് ആണെങ്കിലും വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷെ അവളുടെ മാരേജ് ഒരാളുമായി ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പുള്ളിക്കാരൻ ജോലി തിരക്കൊക്കെ പറഞ്ഞ് ഇന്ന് അവളോട് ഒറ്റയ്ക്ക് പരിശോധനയ്ക്ക് വരാനായി പറഞ്ഞതുകൊണ്ട് അവൾ ഇങ്ങ് വന്നതാണ്. ആൾക്ക് തിരക്കായതുകൊണ്ടാ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് വന്നേന്ന് അവൾ അത് ആലോചിച്ച് നേഴ്സിനോട് മറുപടി പറഞ്ഞ് മുന്നോട്ട് നടന്നു പോകുമ്പോൾ വെളിയിലെത്തുന്ന അവൾ ഒരാളെ തട്ടുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അത് അവളുടെ സ്റ്റെപ്പ് സിസ്റ്ററായ മായിയാണ്. മായയെ കണ്ടപാടെ നിങ്ങിന്റെ മുഖം ഒന്ന് വാടുന്നുണ്ട്. കാരണം മായി എപ്പോഴും നിങ്ങിന്റെ പുറകെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി മാത്രം നടക്കുന്ന ഒരാളാണ്. നിനക്കെന്താ കണ്ണ് കാണില്ലേ, നോക്കി നടന്നൂടെന്ന് മായി നിങ്ങിനോട് ദേഷ്യപ്പെടുമ്പോ നിനക്കെന്താ കണ്ണ് കാണില്ലേ, ഈ ഒരു അവസ്ഥയിൽ ഞാൻ വരുന്ന കണ്ട് നിനക്കൊന്ന് ഒതുങ്ങി നടന്നുകൂടായിരുന്നു എന്ന് നിങ്ങ ചോദിക്കുമ്പോ നീ കൂടുതൽ നെകളിക്കൊന്നും വേണ്ട, നിന്റെ നെകളിപ്പൊക്കെ ഇപ്പൊ തീരുന്നൊരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ. നിന്റെ ഫിയാൻസി, അതായത് നീയുമായി കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഈയാണ് ഈ ഒരു കൊച്ചിന്റെ അച്ഛൻ എന്നല്ലേ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അത് വെറുതെയാ, നിനക്ക് പോലും അറിയാത്ത ആരോ ആണ് ഈ കൊച്ചിന്റെ അച്ഛനെന്ന് മായി പറയുമ്പോ അത് കേട്ട് നിങ്ങ ആകെ ഷോക്കാവുന്നു. അതിന് കാരണം ഞാൻ തന്നെയാണെന്നും പറഞ്ഞ് മായി വീമ്പിളക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഈ ഇടവരവ്. അതെ, അന്ന് നീ ഡ്രിങ്ക്സ് അടിച്ച് എന്റെ കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നതെന്നല്ലേ നീ കരുതിയത്, അത് ഞാനായിരുന്നില്ല, അത് മറ്റാരോ ആയിരുന്നു എന്ന് ഈ പറയുമ്പോ ഞാനാ നിന്നെ ആ ഒരു അവസ്ഥയില് വേറൊരു റൂമിൽ കൊണ്ടുപോയി ആക്കിയത്. അന്ന് നിന്റെ ഫിയാൻസി ഈയുടെ കൂടെ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്, ഞങ്ങളാ ഇനി മാരേജ് ചെയ്യാൻ പോകുന്നത്, നീ ഈയെ മറന്നേക്ക്, നിനക്ക് എന്തൊക്കെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടോ അതെല്ലാം സ്വന്തമാക്കിയല്ലേ എനിക്ക് പണ്ട് മുതലേ ശീലമുള്ളൂ, ഈ കാര്യത്തിലും ഞാൻ അത് തന്നെ ഈ വളഞ്ഞ വഴി ഉപയോഗിച്ച് നേടിയെടുത്തു എന്നും പറഞ്ഞ് മായി ജയിച്ച ഭാവത്തിൽ നിൽക്കുമ്പോ നിങ്ങ ആകെപ്പാടെ തകർന്നിരിക്കുകയാണ്. അവൾ അവളുടെ ഫിയാൻസി, അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ എന്നൊക്കെ കരുതിയ ആള് ഇപ്പോ അതൊന്നും അല്ലാണ്ടായി മാറുന്നു എന്നത് അറിയുമ്പോ അവൾക്ക് ആകെ വലിയ ഷോക്കായിരുന്നു. അവൾ ആ ഒരു ഞെട്ടല് നടന്നു പോകുന്ന സമയത്ത് പരിസരബോധമില്ലാതെ നടന്നതുകൊണ്ട് തന്നെ അവളൊരു വണ്ടിയിൽ ഇടിക്കുന്നു. തുടർന്ന് വളരെ സീരിയസ് ആയി അഡ്മിറ്റ് ആക്കുന്ന അവൾക്ക് ഇമ്മീഡിയറ്റ് ആയി ഓപ്പറേഷൻ ചെയ്യാണ്. കാരണം പുള്ളിക്കാരി പൂർണ്ണ ഗർഭിണിയാണല്ലോ. അങ്ങനെ ഒരു ഓപ്പറേഷന് ശേഷം അവള് കണ്ണ് തുറക്കുമ്പോ അടുത്ത് കുഞ്ഞില്ല, അടുത്ത് മായയും അവളുടെ ഫിയാൻസിയുടെ അമ്മയും നിൽപ്പുണ്ട്. ഈ ഫിയാൻസിയുടെ അമ്മ ഇവളോട് ഇത്രയും നാള് വളരെ കാര്യമായി പെരുമാറിയിരുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ അവരുടെ മകന്റെ കുഞ്ഞല്ല അത് എന്നറിയുന്ന അവർ അവളോട് വളരെ ദേഷ്യത്തോടെയാണ് പെരുമാറുന്നത്. അവൾ കുഞ്ഞെവിടെയെന്ന് തിരക്കുമ്പോ കുഞ്ഞ് മരിച്ചു എന്നാണ് അവർ അവളെ അറിയിക്കുന്നത്. ഒന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾക്കാകെ വലിയ സങ്കടമായിരുന്നു. അവൾ വളരെ തകർന്ന നിമിഷമായിരുന്നു ആ ഒരു സിറ്റുവേഷൻ. പക്ഷെ അവൾക്ക് പിടിച്ചു നിന്നല്ലേ പറ്റൂ. കാരണം അവൾ ഒറ്റയ്ക്കാണ് ഇവർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് മായക്കെതിരെ. അവളുടെ ലൈഫിൽ മായ എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ഏതാണ്ട് 5-6 വർഷങ്ങൾ കടന്നു പോകുന്നു. ഇപ്പോ ഒരു ആക്ട്രസ് ആയി ജോലി ചെയ്യുകയാണ് നിയ. അവൾ അങ്ങനെ ഓരോ ഓഡിഷനൊക്കെ അറ്റൻഡ് ചെയ്ത് അതിൽ കിട്ടുന്ന ചാൻസിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസവും അവൾക്കൊരു ഹിസ്റ്റോറിക്കൽ ഡ്രാമയുടെ ഓഡിഷൻ ഉണ്ട്. അവൾ അതിന് പോകാനായി നിൽക്കുമ്പോൾ നിയയുടെ ഫ്രണ്ട് അവളെ നിരുത്സാഹപ്പെടുത്തുന്നു. ഏയ് നീ അതിന് പോകണ്ട, അതേ ഓഡിഷൻ മായ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നീ പോവണ്ട, അത് ശരിയാവില്ല എന്നെല്ലാം ഫ്രണ്ട് നിരുത്സാഹപ്പെടുത്തുമ്പോ അതെന്താ എനിക്കും അഭിനയിക്കണ്ടേ, അങ്ങനെ അവളുണ്ടെന്നും പറഞ്ഞ് ഞാൻ മാറി മാറി എത്ര നാൾ ജീവിക്കും, എനിക്കും പിടിച്ചു നിൽക്കണ്ടേന്ന് ചോദിച്ച് താൻ അതിലേക്ക് പോകുന്നു തന്നെ നിയ ഇവിടെ ഉറച്ചു പറയുന്നു. ഇവളോട് നേരെ പറഞ്ഞാ കേക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ഫ്രണ്ട് അവളെ തന്ത്രപരമായി ഒരു റൂമിലിട്ട് ലോക്ക് ചെയ്യുന്നു, അവൾ ആ ഓഡീഷൻ അറ്റൻഡ് ചെയ്യാതിരിക്കാനായി. പറഞ്ഞു വരുമ്പോ ഈ ഫ്രണ്ട് മായയുടെ ആളായിട്ട് വരും. നിയയുടെ കൂടെ നിന്ന് ഒരു ഫ്രണ്ടായി അഭിനയിച്ച് അവളുടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തും അവളുടെ അവസരങ്ങൾ നൈസായി തട്ടിത്തെറിപ്പിച്ചും അവളെ ചതിച്ചുകൊണ്ട് മായയ്ക്ക് കൂട്ടു നിൽക്കുകയായിരുന്നു. എന്തായാലും അതൊന്നും ഇത്രയും നാള് നീ അറിഞ്ഞതുമില്ല. ഇവിടെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മുടെ കഥാനായകനായ ലൂവിനെ കാണുന്നത്. ലൂ ഒരു വലിയ കമ്പനിയുടെ CEO ആണ്. ബ്യൂട്ടി പ്രോഡക്ട്സ് നിർമ്മിക്കുന്ന കമ്പനിയാണ് ലൂവിന്റേത്. സ്ഥാപനത്തിൽ അന്ന് അർജന്റായ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് ലൂ അവന്റെ മകൻ എവിടെയെന്ന് തിരക്കുമ്പോ മകനെ ഏൽപ്പിച്ചിരുന്ന ലൂവിന്റെ ബ്രദർ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാണുന്നില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്നു. ലൂവിനാണെങ്കിൽ നല്ല കലിപ്പ് വരുന്നുണ്ട്. കമ്പനിയിലെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ലൂ തന്റെ മകനെ നോക്കാൻ ഏൽപ്പിച്ച ലൂവിന്റെ ബ്രദർ ആ കൊച്ചു പയ്യനെയും കൊണ്ട് അടുത്തുള്ള ഒരു വലിയൊരു ഹോട്ടൽ സമുച്ചയത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഇപ്പൊ പയ്യനെ കാണുന്നില്ല എന്ന് അവൻ ഈ പറയുന്നത്. ടെൻഷൻ ആവുന്ന ലൂ അവിടെയെല്ലാം പയ്യനെ അന്വേഷിക്കാനായി തുടങ്ങുന്നു. ഇതേ സമയം അതേ ഒരു ഹോട്ടലിന്റെ അവിടെ തന്നെയായിരുന്നു നീയും ഉണ്ടായിരുന്നത്. അവളെ മായി പൂട്ടിയിട്ട ആ ഒരു മുറിയിൽ നിൽക്കുന്ന അവൾ ഡോറ് തട്ടി തുറപ്പിക്കാൻ നോക്കിയിട്ടൊന്നും അനക്കമില്ലാത്തതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യുന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ആ റൂമിൽ ഒരു കൊച്ചു പയ്യനെ അവൾ കാണുന്നത്. ആരാ മോനെ നീന്ന് അവള് ചോദിക്കുമ്പോ ആ പയ്യനൊന്നും മിണ്ടുന്നില്ല. അവനാകെ പേടിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്ന അവൾ അവനൊരു ചോക്ലേറ്റ് അവളുടെ ബാഗിൽ നിന്ന് എടുത്തു കൊടുക്കുന്നു. പെട്ടെന്ന് ആ സമയത്ത് ലൈറ്റും കൂടി പോകുമ്പോ അവൻ പേടിച്ച് അവളുടെ അടുത്തേക്ക് ഓടി വന്ന് നിൽക്കുന്നു. ആ സമയത്താണ് അവന് നല്ല ചൂടുണ്ട് എന്ന കാര്യം അവൾക്ക് മനസ്സിലാവുന്നത്. ഒപ്പം തന്നെ തന്റെ കുഞ്ഞും ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഉണ്ടായിരുന്നേനെ എന്ന് തോന്നുന്ന അവൾ പെട്ടെന്ന് അവനെ ആശ്വസിപ്പിക്കുന്നു. മോൻ പേടിക്കേണ്ട, മോനെ ആന്റി ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് പറഞ്ഞ് അവൾ നിൽക്കുമ്പോഴാണ് റൂമിൽ ഗ്യാസ് ലീക്ക് ആവുന്ന ഒരു സ്മെൽ അവൾക്ക് വരുന്നത്. ഇവിടെ നിന്ന അപകടമാണ് എന്ന് മനസ്സിലാക്കുന്ന അവൾ ഡോറ് തുറക്കാനൊക്കെ നോക്കുന്നു. ഇവരിപ്പോൾ ഉള്ളത് ആ ഒരു റെസ്റ്റോറന്റിന്റെ ഒരു ചെറിയ കിച്ചൺ സെറ്റപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ നിന്നാൽ അപകടമാണെന്ന് അറിയാവുന്ന അവൾ പറ്റുന്നത് പോലെ കതക് തുറക്കാൻ നോക്കിയിട്ടും അവൾക്ക് എസ്കേപ്പ് ആവാനുള്ള രീതിയിൽ കതക് തുറന്നു കിട്ടുന്നില്ല. ചെറിയൊരു ഗ്യാപ്പ് കതക് തുറക്കാനായി സാധിക്കുമ്പോൾ അവൾ അതുവഴി ആ പയ്യനെ രക്ഷപ്പെടുത്താനായാണ് നോക്കുന്നത്. ഒരുവിധം ആ പയ്യനെ പുറത്തേക്കാക്കി മോൻ സഹായത്തിന് ആരെങ്കിലും വിളിച്ചോണ്ട് വായെന്നും അവള് പറയുന്നുണ്ട്. അവനെ നിർബന്ധിച്ച് അവൾ അങ്ങനെ പറഞ്ഞു വിടുമ്പോഴേക്കും ഗ്യാസിന്റെ വല്ലാത്ത സ്മെല്ലടിച്ച് അവളുടെ ബോധം പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തന്റെ മകനെ കാണാതെ ടെൻഷനാവുന്ന ലൂവിന്റെ മുന്നിലേക്ക് ആ പയ്യൻ ഓടി വരുന്നു. അതെ, ഈ പയ്യനാണ് ലൂവിന്റെ മകൻ. എവിടെ പോയിരുന്നടാ നീന്ന് അവൻ ടെൻഷനോടുകൂടി ചോദിക്കുമ്പോ ആ കൊച്ചു പയ്യൻ ലൂവിനെയും കൂട്ടി നീയ ഉള്ള സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ മയങ്ങി കിടക്കുന്ന നീയെ കണ്ട് ഇവൾ തന്റെ മകനെ സഹായിച്ചതാണ് എന്ന് മനസ്സിലാക്കുന്ന ലൂ വേഗം തന്നെ അവളെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് പതിയെ ബോധം വരുന്ന നീയ്ക്ക് താൻ ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്നും തന്റെ കണ്ണിന്റെ അവിടെയൊക്കെ ഒരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടെന്നും മനസ്സിലാവുന്നു. അടുത്ത ദിവസം അവൾക്ക് ഓഡീഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവൾ വേഗം ഒരു ഐ ക്രീം എടുത്ത് അവിടെ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ലൂവിന്റെ വരവ്. ലൂവിന്റെ കമ്പനി ബ്യൂട്ടി പ്രോഡക്ട്സ് നിർമ്മിക്കുന്നതാണല്ലോ, ആ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഐ ക്രീം. കൂടാതെ ഇവിടെ ഇങ്ങനെ നീയെ കാണുമ്പോൾ അവന് ചില ഫ്ലാഷ് ബാക്കുകൾ വന്നു പോകുന്നു. എവിടെയോ കണ്ട് നല്ലൊരു പരിചയം അവന് ഫീൽ ആവുന്നുണ്ട്. പക്ഷെ അവൾക്കാകട്ടെ ഇവനെ അങ്ങനെ കണ്ട യാതൊരു ഓർമ്മയുമില്ല. എന്റെ മകൻ ഷായെ സംരക്ഷിച്ചതിന് നന്ദിയെന്ന് ലൂ പറയുമ്പോ ആ പയ്യന്റെ പേര് ഷാ എന്നാണോ? ഞാൻ അവനോട് കുറെ സംസാരിക്കാൻ നോക്കി, പക്ഷെ കുറുമ്പൻ എന്നോടൊന്നും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് അവളിങ്ങനെ പറയുമ്പോ അടുത്ത നിമിഷം അവള് ലൂവിനോട് ദേഷ്യപ്പെടാണ്. അല്ല, ഒരു കൊച്ചു പയ്യനെ ഇതുപോലെ ബാർ കം റെസ്റ്റോറന്റിലേക്ക് ആരേലും കൂട്ടിക്കൊണ്ടുവരോ? നിങ്ങൾ പിന്നെന്തിനാ ആ പയ്യനെ കൂട്ടിക്കൊണ്ട് വന്നേന്നൊക്കെ ചോദിച്ച് അവള് ദേഷ്യപ്പെടുമ്പോ ഏയ് എന്റെ ചേട്ടനോട് ദേഷ്യപ്പെടല്ലേ, ചേട്ടനല്ല ഞാനാ കൂട്ടിക്കൊണ്ടുവന്നത്, ഒരു തമാശയ്ക്ക് ചെയ്തതാ, വേറൊന്നും ഇല്ലാന്നെല്ലാം ലിൻ പറഞ്ഞുകൊണ്ട് വരുന്നു. ലിൻ ലൂവിന്റെ അനിയനാണ്. കൂടാതെ അവൻ അവരുടെ കമ്പനിയുടെ പേര് പറഞ്ഞിട്ട് താൻ അതിന്റെ മാനേജർ ആണെന്നും കൂടി പരിചയപ്പെടുത്തുമ്പോ അപ്പോ ഇദ്ദേഹം അതിന്റെ CEO ആണോ എന്ന് ലൂവിനെ കണ്ട് ലൂ ലിന്നിന്റെ ചേട്ടനാണെന്ന് മനസ്സിലായത് കൊണ്ട് നീയാ ചോദിക്കുന്നു. അതേന്ന് ലൂ തലയാട്ടുമ്പോ എനിക്ക് നിങ്ങളുടെ കമ്പനി പ്രോഡക്ട്സ് ഭയങ്കര ഇഷ്ടമാണ്, വളരെ നല്ല പ്രോഡക്റ്റാ, ദേ ഇപ്പൊ പോലും ഞാൻ നിങ്ങളുടെ ഒരു പ്രോഡക്റ്റാ യൂസ് ചെയ്യുന്നതെന്ന് അവൾ വളരെ സന്തോഷത്തോടെ പറയുന്നു. എന്തായാലും തന്റെ കരിയർ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുന്ന നിയ പെട്ടെന്ന് ബുദ്ധി ഉപയോഗിച്ച് ഒരു സഹായം ലൂവിനോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ കോസ്മെറ്റിക് ഐറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിക്ക് തീർച്ചയായും ഒരു മോഡലിനെ ആവശ്യമായി ഉണ്ടായിരിക്കുമല്ലോ, എന്നെ അതിലേക്ക് സെലക്ട് ചെയ്യാമോ എന്ന് അവൾ ചോദിക്കുമ്പോൾ മുന്നും പിന്നും ആലോചിക്കാതെ എസ് പറയുന്ന ലൂ പക്ഷെ ഒരു കണ്ടീഷൻ പറയുന്നു. എന്ത് കണ്ടീഷൻ എന്ന് അവളുടെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യത്തിന് നീ എന്റെ വൈഫാകണം, കല്യാണം കഴിച്ചാൽ സമ്മതിക്കാമെന്ന് അവൻ പറയുമ്പോൾ ഒരു ജോലിക്ക് വേണ്ടി എങ്ങനെ കല്യാണം ഒന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെ പിന്നീട് നമ്മുടെ ഷായാകട്ടെ ആഹാരം ഒന്നും കഴിക്കുന്നില്ല. അവൻ ലൂവിനോട് അവനെ രക്ഷിച്ച ആ ആന്റിയെ കാണണമെന്ന് ഒരേ വാശി. ഒടുക്കം ലൂവിന് വാശിക്ക് മുന്നിൽ വഴങ്ങി നിയ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് അവളെ കാണാനായി വരുന്നു. ഇവര് ഇങ്ങനെ കാണുമ്പോ നീ ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും കുട്ടിക്ക് നീയെ കാണണമെന്ന് പറഞ്ഞു എന്ന് അറിയുമ്പോ അവൾ ഹാപ്പി ആവുന്നു. കാരണം അവൾക്കും ഈ കുഞ്ഞിനോട് ഒരു താല്പര്യം കണ്ടപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവൾ തന്നെ കുക്ക് ചെയ്ത് ഫുഡൊക്കെ ആ കുഞ്ഞിന് കൊടുക്കുന്നു. അങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് ഈ കുട്ടി ഇപ്പോ സംസാരിക്കുന്നില്ല എന്ന കാര്യം അവൾക്ക് മനസ്സിലാവുന്നത്. ജന്മന അങ്ങനെയാണോ എന്ന അവളുടെ ചോദ്യത്തിന് അല്ല, ഇവൻ അമ്മയില്ല, ഇവൻ അന്നൊക്കെ സംസാരിക്കുമായിരുന്നു. ഒരിടയ്ക്ക് ഒരു വഴക്ക് നടന്നപ്പോ എന്റെ അച്ഛൻ നിന്റെ വാ കാരണം നിന്റെ അമ്മ നിന്നെ ഉപേക്ഷിച്ചു പോയതെന്ന് അപ്പോഴത്തെ ഒരു ഇതിന് ഇവനോട് പറഞ്ഞു. അത് ഇവന്റെ മനസ്സിൽ കയറി കൂടിയ ശേഷം പിന്നെ ഇവൻ അങ്ങനെ മിണ്ടാറേയില്ല, വളരെ ഒതുങ്ങി കൂടി പോയെന്നെല്ലാം ലൂ പറയാണ്. പക്ഷെ എന്തോ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇവനെ രക്ഷിച്ചതിനു ശേഷം നിങ്ങളോട് ഇവന് വലിയ താല്പര്യം ഇവൻ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോ അവന്റെ ഒരു ഹാപ്പിനെസ്സിനും കൂടാതെ നിങ്ങൾ ആവശ്യപ്പെട്ടതിനുമൊക്കെയായിട്ട് ഞാൻ പറഞ്ഞ മാരേജ് പ്രപ്പോസൽ ഒന്ന് കൺസിഡർ ചെയ്തുകൂടെ എന്ന് ലൂ ചോദിക്കുകയാണ്. പക്ഷെ അപ്പോഴും അവൾ ആ പ്രപ്പോസൽ റിജക്ട് ചെയ്യുന്നു. ഓൾറെഡി തന്റെ ലൈഫിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഇയാളോട് പറയാതെ ഇയാളെ വിവാഹം കഴിക്കുന്നത് ശരിയാണെന്ന് അവൾക്ക് തോന്നുന്നില്ല. അതിപ്പോ പറയാനും അവൾക്ക് കഴിയുന്നില്ല. ഷായാകട്ടെ തിരിച്ചു പോയിട്ടും നീയെ കാണണമെന്ന് പറഞ്ഞ ഭയങ്കര വാശിയില് ലൂവിനെ അനുസരിക്കാതൊക്കെ ഇരിക്കുകയാണ്. ആദ്യമൊക്കെ ദേഷ്യപ്പെടാതെ നിന്ന് നോക്കുന്നുണ്ടെങ്കിലും ഒടുക്കം ലൂവിന്റെയും ടെമ്പർ തെറ്റുന്നു. ലൂ ഷായെ വഴക്ക് പറയാനായി ഒരുങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നീ ഇടവരവ്. കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പോ ലൂ വെച്ചിട്ട് മറന്നുപോയ ഒരു സാധനം തിരിച്ചു കൊടുക്കാനായി വന്നതായിരുന്നു അവൾ. ഇപ്പൊ അവളെ കാണുമ്പോ ഷായ്ക്ക് ഭയങ്കര സന്തോഷം. അവൾ ഇവനെ കണ്ടപ്പോ മുതൽ അവന്റെ മനസ്സിൽ കയറി പറ്റി എന്തോ ഒരു സ്പെഷ്യൽ ബോണ്ടിങ് അവന് ഫീൽ ആവുന്നുണ്ട്. അത് നീയയ്ക്കും ലൂവിനും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൂ വീണ്ടും അവന്റെ പ്രപ്പോസലിനെ പറ്റി അവളെ ഓർമ്മിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരണം, അത് ഇവന് വലിയ സന്തോഷമായിരിക്കും എന്നെല്ലാം അവളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ പിന്നീട് ഓഡീഷൻ അറ്റൻഡ് ചെയ്യുന്ന നീയയ്ക്ക് ആ ഒരു ഡ്രാമയിലെ സെലക്ഷൻ കിട്ടുന്നു. അതൊരു ഹിസ്റ്റോറിക്കൽ ഡ്രാമയാണ്. കൂടാതെ അതേ ഡ്രാമയിലേക്ക് തന്നെ മായയും സെലക്ടഡ് ആയിട്ടുണ്ട്. രണ്ടുപേർക്കും കിട്ടിയിരിക്കുന്ന ക്യാരക്ടേഴ്സും അവരുടെ സ്വഭാവം പോലെ തന്നെ നല്ല എക്സ്ട്രീം ലെവലാണ്. മായ ഒരു നെഗറ്റീവ് ക്യാരക്ടറും നിയ പോസിറ്റീവ് ക്യാരക്ടറുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവസരം കിട്ടുമ്പോഴെല്ലാം തന്നെ ദ്രോഹിച്ചിട്ടുള്ള മായിക്ക് അടിക്കുന്ന സീനിലൊക്കെ അഭിനയിച്ചടിക്കാതെ റിയലായി അടി കൊടുക്കാനൊക്കെ നീക്ക് സാധിക്കുന്നുണ്ട്. അടി കിട്ടിയിട്ടും തിരിച്ചടിക്കാനോ അങ്ങനൊന്നും ചെയ്യാനോ പറ്റാതെ മായും ആകെ പെട്ടിരിക്കുന്നു. അതിന് പകരമായി നീ ആ ഡയലോഗ് പഠിക്കേണ്ട സ്ക്രിപ്റ്റ് പേപ്പറൊക്കെ ഒളിപ്പിച്ചു വെച്ച് മായി പണി കൊടുക്കാൻ നോക്കുമ്പോൾ അതൊക്കെ തന്ത്രപരമായി ഹാൻഡിൽ ചെയ്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിയ ഡയലോഗൊക്കെ പഠിച്ച് പെർഫോം ചെയ്യുന്നു. ഇവരുടെ അഭിനയത്തെ താരതമ്യം ചെയ്യുമ്പോൾ വളരെ മനോഹരമായി നിയ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞ് ഡയറക്ടർ പോലും അവളെ കോംപ്ലിമെന്റും ചെയ്യുന്നുണ്ട്. അതിലൊക്കെ കലിപ്പ് വരുന്ന മായാകട്ടെ നിയ അറിയാതെ അവൾ ഡയറക്ടറുമായി ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങളോ സ്ക്രിപ്റ്റിന്റെ കാര്യങ്ങളോ ഒക്കെ സംസാരിച്ചിരിക്കുമ്പോൾ നൈസായി മാറി നിന്ന് വേറൊരു ആംഗിളിൽ നിന്നൊക്കെ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുന്നു. ഇത് ദുരുപയോഗം ചെയ്യാൻ തന്നെയാണ് അവളുടെ തീരുമാനം. എന്തായാലും അങ്ങനെ കാര്യങ്ങൾ നടക്കുന്ന സമയത്താണ് നിയയുടെ എക്സ് അവളെ കാണാനായി വരുന്നത്. അവനിപ്പോ അവളോട് കാര്യമായി സംസാരിക്കാൻ നോക്കുമ്പോൾ അവൾ അവനെ തന്നോട് ചെയ്ത ചതിയുടെ പേരിൽ ഇഗ്നോർ ചെയ്ത് വിടാണ്. ഈ സമയം ഇത് കാണുന്ന മായി, എന്തിനാ ഡാർലിംഗ് അവളോട് സംസാരിക്കുന്നത്? അവളും നിങ്ങളും തമ്മിലുള്ള ബന്ധമെല്ലാം വർഷങ്ങൾക്ക് മുന്നേ ഉപേക്ഷിച്ച് പോയതല്ലേ, ഇങ്ങ് വാന്നും പറഞ്ഞ് അയാളെ കൂട്ടി കൊണ്ടുപോകുന്നു. ഇത് എന്തോ അവളെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് അവൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാതെ ഡ്രിങ്ക്സ് അടിക്കാനായിട്ട് പോകുന്നു. അവളെ കാണണമെന്ന് വാശി പിടിച്ച് ഷാ അപ്പോഴേക്കും ബഹളം വെക്കുമ്പോൾ ലൂ അവളെ ഫോൺ ചെയ്യുന്നുണ്ട്. അവൾ ആ ടീം ഞാനിതുപോലെ ഒരു സ്ഥലത്താണുള്ളതെന്ന് അവനോട് പറയുന്നു. അവള് കോള് വന്നു, അറ്റൻഡ് ചെയ്തു, ഉത്തരം പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ഇവനാണ് എന്നൊന്നും ഓർക്കാതെയാണ് അവൾ പറഞ്ഞത്. അങ്ങനെ ഇവൻ നേരെ അവളെ അന്വേഷിച്ച് അവിടെ ചെല്ലുമ്പോൾ അവളാകെ ഡ്രിങ്ക്സ് അടിച്ച് ഫിറ്റ് ആയിരിക്കുകയാണ്. ഇവനെ കാണുമ്പോൾ തന്റെ എക്സ് ആണെന്ന് കരുതി ആദ്യം അവൾ അവനോട് ബഹളം വെക്കുമ്പോൾ നീ വിചാരിക്കുന്ന ആളൊന്നും അല്ല ഞാൻ, ഇങ്ങ് വാ പോവാന്നും പറഞ്ഞ് അവൻ അവളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവളാണെങ്കിൽ നല്ല മയക്കത്തിലും അവനെ പേടാ പാടുപെടുത്തുന്നുണ്ട്. ഈവൻ അവന്റെ കയ്യിൽ പോലും അവള് കടിച്ചു വെക്കുമ്പോൾ ദേഷ്യം വരുന്ന അവൻ പക്ഷെ അവളോട് വല്ലാത്തൊരു ബോണ്ടിങ് ഷായെ പോലെ തന്നെ അവനും തോന്നുന്നത് കൊണ്ട് അവളുടെ നെറ്റിയിൽ ഒരു കിസ് കൊടുത്ത് അവളെ പതിയെ ബെഡിൽ കിടത്തുന്നു. അടുത്ത ദിവസം രാവിലെ ഈ വീട്ടിലാണ് അവൾ ഉറക്കം എണീക്കുന്നത്. അപ്പോഴേക്കും ലു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി റെഡിയായിരിക്കുന്നത് അവൾ കാണുന്നു. അവന്റെ കയ്യിൽ ഒരു കടിയുടെ പാടും കാണുന്ന അവള് അതിനെപ്പറ്റി തിരക്കുമ്പോ നീയാ ഇത് കടിച്ചെന്നും പറഞ്ഞ് ഇന്നലെ നടന്ന കാര്യങ്ങൾ അവൻ പറയുന്ന സമയത്ത് അവൾ ഇവിടെ എങ്ങനെ വന്നത്, വന്നപ്പോ ഇവനെ പെടാപാട് പെടുത്തിയതൊക്കെ നൈസായി ഓർമ്മ വരുന്ന അവള് ഏയ് അത് വിട്ടേക്ക്, ഡ്രിങ്ക്സ് അടിച്ചപ്പോ അറിയാതെ പറ്റിപ്പോയതല്ലെന്ന് പറഞ്ഞ് സോറി പറയുന്നു. പക്ഷെ അപ്പോഴും തന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ സേഫ് ആക്കി സ്റ്റേ ചെയ്യിപ്പിച്ചതിനൊക്കെ thanks പറയാനും അവൾ മറക്കുന്നില്ല. കൂടാതെ ഷായുടെ സന്തോഷത്തിനു വേണ്ടി അവിടെ സ്റ്റേ ചെയ്യാനും അവള് സമ്മതിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോവേ ഷാ നിയയുടെ പ്രസൻസിൽ വളരെ ഹാപ്പിയാണ്. കൂടാതെ അവന് തന്റെ അച്ഛൻ നിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നതും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിയയ്ക്ക് ആകെപ്പാടെ അവളുടെ എക്സ് അവളെ വീണ്ടും വീണ്ടും കാണാൻ വന്ന് പ്രശ്നമാവുന്നു. അതെല്ലാം മായി കണ്ട് തടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും എക്സിനിപ്പോ മായയോടൊരു താല്പര്യമില്ലാത്ത രീതിയിലാണ് പെരുമാറ്റം. ഇത് മനസ്സിലാക്കുന്ന ലു അവിടേക്ക് ചെന്ന് നിയ തന്റെ ഫിയാൻസി ആണെന്നും ഇനി അവളുടെ പിറകെ നടക്കരുതെന്നും എക്സിനൊരു താക്കീതും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലൂ ചെയ്ത് അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നിയയ്ക്ക് ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നു എക്സിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ. എന്നാലും അവൾക്ക് ഇവൻ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഫിയാൻസി എന്നൊക്കെ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് പറഞ്ഞതിന്റെ അമ്പരപ്പുണ്ട്. അതിനെപ്പറ്റി അവൾ ചോദിക്കുമ്പോൾ ഞാൻ എന്നെ നിന്നെ എന്റെ ഫിയാൻസി ആയിട്ടാ കാണുന്നത്, നിന്നെ കണ്ടപ്പോ ആദ്യമേ അത് ഞാൻ തീരുമാനിച്ചതാണെന്ന് അവൻ അവളോട് പറയുന്നു. എന്തായാലും അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. വീട്ടിൽ വെച്ച് സ്ഥിരം ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന നിയയെ ലൂ കണ്ടിരിക്കുന്നത് ഒരു പതിവാണ്. ഈ ഒരു ഡ്രാമയിൽ ഇതുവരെ ഹീറോയുടെ എൻട്രി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഹീറോയുടെ എൻട്രിയുടെ സമയമാകുമ്പോൾ ഇവര് ഹീറോ ആയിട്ട് ഉറപ്പിച്ചു വെച്ചിരുന്ന പയ്യൻ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്ന് പിന്മാറുന്നു. തുടർന്ന് പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ഹീറോയെ അതും ഈ ഡയലോഗുകളൊക്കെ പഠിപ്പിച്ച് തപ്പിയെടുക്കുക എന്നത് ഒരു പ്രശ്നമായി ഡയറക്ടർക്ക് തലവേദനയായി മാറുമ്പോൾ നിയ വലിയ വിശ്വാസമൊന്നും ഇല്ലാതെ ലൂവിനോട് ചെന്ന് സഹായം ചോദിക്കുകയാണ്. ഓൾറെഡി അവനൊരു ഹാൻസം ആണ്, ഒപ്പം തന്നെ അവനൊന്ന് സഹായിച്ചാൽ കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുമെന്ന പ്രതീക്ഷയിലാണ് അവൾ ചെന്ന് ചോദിക്കുന്നത്. എന്തായാലും പ്രതീക്ഷ തെറ്റുന്നില്ല. അവളുടെ കൂടെ സമയം ചെലവഴിക്കാനായുള്ള ഒരു അവസരമായി അതിനെ കണ്ട് അവൻ അഭിനയിക്കാനായി തയ്യാറാവുന്നു. അങ്ങനെ നിയ നായികയായും ലൂ നായകനായും ആ ഒരു ഡ്രാമയിൽ അഭിനയിക്കുകയാണ്. ഒരു കമ്പനി CEO തന്റെ തിരക്കുകൾക്കിടയിൽ ഇതുപോലെ ഒരു ഡ്രാമയിൽ അഭിനയിക്കുന്നതൊക്കെ ടൗണിൽ വലിയ ചർച്ചാ വിഷയമായി മാറുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ലൂവിന്റെ അടുത്തേക്ക് ലൂവിന്റെ അമ്മ വരുന്നത്. ലൂവിന്റെ അമ്മ കണ്ടാൽ ശരിക്കും ഒരു സന്തൂർ മമ്മി കണക്കുണ്ട്. പുള്ളിക്കാരി ലൂവിനോട് ഒരു മാരേജിന് നിർബന്ധിക്കുകയാണ്. നിയയുടെ കാര്യങ്ങൾ അറിയുന്ന ലൂവിന്റെ അമ്മ ആ ഒരു കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്. അവൾ തന്റെ മരുമകളായി വരണമെന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നു. കാരണം ഷായൊക്കെ അവളുടെ പ്രസൻസ് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ലൂവിനും അവളെ കാര്യമാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നിയെ കണ്ട് സംസാരിക്കുന്ന ലൂവിന്റെ അമ്മ അവളെ മരുമകളായി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായി. അതിന്റെ സൂചകമായി ഒരു നെക്ലേസ് അവൾക്ക് ഗിഫ്റ്റ് ചെയ്യുന്നു. ഇതേ സമയം മായയാകട്ടെ അവൾ തട്ടിയെടുക്കാൻ നോക്കിയ നിയയുടെ എക്സുമായി വിവാഹം ഉറപ്പിക്കാനായി അവന്റെ അമ്മയെ ചെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇവളുടെ ആറ്റിറ്റ്യൂഡ് നന്നായി അറിയാവുന്ന അവർ ഇവളെ പോലെ ഒരു പെണ്ണിനെ തന്റെ മരുമകളാക്കാൻ സമ്മതമല്ല എന്ന് അറിയിക്കുമ്പോൾ അവനും അതിനോട് തന്നെ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ അവൾക്കിപ്പോ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് മായ ഉണ്ടായിരുന്നത്. മറ്റൊരാളുടേത് സ്വന്തമാക്കാനായി ശ്രമിച്ച അവൾക്ക് അതൊട്ട് കിട്ടിയതുമില്ല. പക്ഷെ അവളെ തട്ടിയെടുത്ത് നശിപ്പിക്കാൻ നോക്കിയ നിയയ്ക്ക് അതിലും നല്ലൊരു അലയൻസും വന്നിരിക്കുന്നു. ആ സമയത്താണ് അവൾ ലൂവിന്റെ കമ്പനിയിലേക്ക് മോഡലിനെ സെലക്ട് ചെയ്യുന്ന കാര്യം അറിയുന്നത്. മരുമകളായി നീയെ തെരഞ്ഞെടുത്തെങ്കിലും അവളെ ആ ഒരു കെയർ ഓഫിൽ മോഡലാക്കാൻ ലൂവിന്റെ അമ്മ തയ്യാറല്ല. മറിച്ച് അവരൊരു ഓഡിഷൻ വെക്കുന്നു. ആ ഓഡിഷനിൽ നീയും പങ്കെടുക്കുന്നുണ്ട്, മായും പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ മനോഹരമായി അവർ ആവശ്യപ്പെട്ട കണക്ക് പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്ത ഒരു വീഡിയോ പിടിച്ചത് നീ ആയതുകൊണ്ട് തന്നെ അവളെയാണ് മോഡലായി സെലക്ട് ചെയ്യുന്നത്. മായുടെ വീഡിയോ പോലും കൊള്ളില്ലാത്തത് കൊണ്ട് അവളെ റിജക്ട് ചെയ്യുന്നു. അങ്ങനെ മൊത്തത്തില് നീയുടെ മുന്നിൽ താൻ തോൽക്കുന്നു എന്ന കലിപ്പില് അവളെ അപായപ്പെടുത്താനായി മായ ഒരുങ്ങാണ്. അവളെ തട്ടിക്കൊണ്ട് വന്ന് മായ ഉപദ്രവിക്കാനായി നോക്കാണ്. എന്തായാലും നിന്നെ ഞാൻ ഇന്ന് കൊല്ലാൻ പോവാ, മരിക്കുന്നതിന് മുന്നേ നീ രണ്ട് സത്യങ്ങൾ അറിഞ്ഞോ? നീ വിചാരിക്കുന്നത് പോലെ നിന്റെ കുഞ്ഞ് മരിച്ചിട്ടുമില്ല, നിന്റെ കുഞ്ഞിന്റെ അച്ഛന്റെ കൂടെയാണ് ആ കുഞ്ഞിപ്പോ ഉള്ളതെന്നും മായി പറയുമ്പോ ഇത് കേട്ട് നീ ആ ഷോക്കാവുന്നു. എന്റെ കുഞ്ഞ് എവിടെയാ ഉള്ളത്, ആരാ എന്റെ കുഞ്ഞിന്റെ അച്ഛൻ എന്നെല്ലാം അവള് ചോദിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ലൂവിന്റെ എൻട്രി. അതെ, നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ലൂ ആണ് അവളുടെ കുഞ്ഞിന്റെ അച്ഛനും ലൂവിന്റെ കൂടെയുള്ള ഷായാണ് അവളുടെ കുഞ്ഞും. വെറുതെയല്ല അവർക്ക് രണ്ടുപേർക്കും ഇവളെ കണ്ടപ്പോ ഒരു സ്പെഷ്യൽ കെയറും ഒരു അടുപ്പും ഒക്കെ അവളോട് തോന്നിയത്. നീ ആ തട്ടിക്കൊണ്ട് പോകപ്പെട്ട കാര്യം അറിഞ്ഞ് അവിടേക്ക് രക്ഷപ്പെടുത്താനായി ലൂ വരുമ്പോഴേക്കും അവൻ അവളെ രക്ഷിക്കാതിരിക്കാനായി അവളെ കെട്ടിത്തൂക്കാനായി മായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും മുന്നേ നീയെ രക്ഷിച്ചെടുക്കാനായി ലൂവിന് കഴിയുന്നു. യഥാർത്ഥത്തിൽ നീയുമായി കല്യാണം ഉറപ്പിച്ചിരുന്ന ആ എക്സിനെ സ്വന്തമാക്കാനായി മായിയാകട്ടെ ഡ്രിങ്ക്സ് അടിപ്പിച്ച മനഃപൂർവ്വം ലൂ ഉണ്ടായിരുന്ന ഹോട്ടൽ റൂമിലേക്ക് അവളെ കൊണ്ടുവന്നാക്കി. തന്റെ ഫിയാൻസിയാണ് കൂടെ ഉള്ളതെന്ന തെറ്റിദ്ധാരണയിൽ നിയ അന്ന് റൂമിലുണ്ടായിരുന്ന ലൂവുമായി ക്ലോസ് ആവുന്നു. അങ്ങനെ അവർക്കിടയിൽ അന്നത്തെ ആ ഒരു വൺ നൈറ്റ് സ്റ്റാൻഡിന് ശേഷം പക്ഷേ ഈ കാര്യങ്ങളൊന്നും തന്നെ നിയ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ അപ്പോഴും തന്റെ ഫിയാൻസി ആയിരുന്നു അതെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇവൾ പൂർണ്ണ ഗർഭിണിയായ ആ ഒരു സമയത്താണ് കാര്യങ്ങൾ മായി അവളെ അറിയിക്കുന്നത്. തുടർന്ന് അവൾക്ക് അപകടം സംഭവിക്കുകയും ആ ഒരു സമയത്ത് അവളെ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുത്ത് ഡോക്ടറെ ഏൽപ്പിക്കുമ്പോൾ കുഞ്ഞിനെ ഇവൾക്ക് വളർത്താൻ കൊടുക്കാൻ താല്പര്യമില്ലാതെ കുഞ്ഞില്ലാതെ ഇവൾ വിഷമിക്കണം എന്ന ദേഷ്യത്തിൽ നിയ ആ കുഞ്ഞിനെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് നീക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് ലൂവിനെ ഏൽപ്പിക്കുന്നു. പക്ഷെ മേലാൽ നീയെ കാണാനോ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനോ വന്നേക്കരുതെന്ന താക്കീതും കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞുമായി ഒരുപക്ഷെ നീയയ്ക്കും ഇതായിരിക്കാം വേണ്ടതെന്ന ആ ഒരു ധാരണയിൽ ലൂ അവിടെ നിന്ന് പോയി. പക്ഷെ പിന്നീട് 5-6 വർഷങ്ങൾ കഴിഞ്ഞ് യാദൃശികമായി നീയെ കാണുമ്പോഴാണ് അവന് നടന്ന കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ഒരു ധാരണ വരുന്നത്. അന്നത്തെ ആ ഒരു ഇൻസിഡന്റ് ഇവന് നന്നായി ഓർമ്മയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ, പക്ഷെ അവൾക്ക് ഓർമ്മയില്ല എന്നറിയാവുന്നത് കൊണ്ട് അവനത് അവളോട് തുറന്നു പറയാതെ അവളെ കൂടെ കൂട്ടാനായിട്ടാണ് ആദ്യം കണ്ടപ്പോ മുതലേ തന്റെ വൈഫ് ആകാമോ എന്നൊരു പ്രപ്പോസലുമായി അവൻ പുറകെ നടന്നത്. ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം നിയ മനസ്സിലാക്കുന്നു. അവൾക്ക് തന്റെ ഹസ്ബൻഡിനെയും തന്റെ കുഞ്ഞിനെയും തിരിച്ചു കിട്ടിയതിൽ ഭയങ്കരമായ സന്തോഷം. ചെയ്ത തെറ്റുകൾക്ക് മായയെ പോലീസിലും ഇവർ ഏൽപ്പിക്കുന്നു. ഒരാളോടുള്ള വൈരാഗ്യം, അതും തന്റെ സ്റ്റെപ്പ് സിസ്റ്ററിനോടുള്ള വൈരാഗ്യം തീർക്കാനായി ഏതറ്റം വരെ പോകാനായി തയ്യാറായ മായി അങ്ങനെ ജയിലഴികളിലായിരിക്കുന്നു. അങ്ങനെ ഷായുടെ അടുത്തേക്ക് ലൂവും നീയയും എത്തുന്നു. ഷാ തന്റെ അമ്മയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി സംസാരിക്കാതിരുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറി നല്ല തത്ത് പറയും പോലെ സംസാരിച്ചും തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഹാപ്പിയായി ഇവർ ഒരു ഫാമിലിയായി ജീവിക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ ഒരു ക്യൂട്ട് സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.